നീയാം തണൽ തേടി. രചന റിൻസി പ്രിൻസ്. ആ പെണ്ണിനുള്ള ചായ ഞാൻ സിനിയുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ അവനിലും ഒരു ചിരി വിരിഞ്ഞിരുന്നു. അവൻ ചിരിയോടെ അകത്തേക്ക് ചെന്നു. പാതകത്തിലിരുന്ന കട്ടൻ ചായ എടുത്ത് കുടിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് ചെന്ന് വേഗം വേഷം മാറി അവൻ ഹാളിലേക്ക് വരുമ്പോൾ റെഡിയായി അവളും എത്തിയിരുന്നു. ചായ കുടിച്ചിരുന്നോ? അവൾ തലയാട്ടി. ഇറങ്ങിയാലോ? വാച്ചിൽ നോക്കിക്കൊണ്ട് സെബാസ്റ്റ്യൻ ചോദിച്ചു. എങ്കിലിറങ്ങാം, അവൾ പറഞ്ഞു. അവൻ ഷെൽഫിൽ വെച്ച പേഴ്സും എടുത്ത് ജീൻസിന്റെ പോക്കറ്റിൽ തിരുകി മുറ്റത്തേക്കിറങ്ങി. അപ്പോൾ മുറ്റം തൂത്തുകൊണ്ടിരിക്കുകയാണ് സാലി. അവർ ഇരുവരെയും മാറി മാറി ഒന്ന് നോക്കി. അമ്മച്ചി പോയിട്ട് വരാം, അവൻ അവരോട് പറഞ്ഞെങ്കിലും അവരതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം രൂക്ഷമായി അവളെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. വാ, അവൻ അവളെയും വിളിച്ചുകൊണ്ട് മെല്ലെ നടന്നു. ഒന്ന് തിരിഞ്ഞു നോക്കണമെന്ന് തോന്നിയെങ്കിലും അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു കളഞ്ഞിരുന്നു. വീടിന് മുകളിലുള്ള പടിക്കെട്ടുകൾ ഇരുവരും കയറിക്കഴിഞ്ഞപ്പോഴാണ് ആന്റണി അവിടേക്ക് വന്ന് സാലിയെ വിളിച്ചത്. എടിയേ, സെബാന്റെ കൂടെ പോയ പെങ്കൊച്ചേതാ? ഞാൻ ആദ്യം ഓർത്തത് നമ്മുടെ സിനിയാണെന്നാ. അവളിപ്പോ ചായയുമായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പൊ ആ പോയതാരാ? സാലിയോട് അയാൾ ചോദിച്ചപ്പോൾ രൂക്ഷമായി അയാളെ ഒന്ന് നോക്കാൻ സാലി മറന്നില്ല. കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ വൈകിട്ട് ആറു മണിക്ക് ശേഷം ബോധം വേണം. അയാളൊന്നും മനസ്സിലാവാതെ അവരെ തന്നെ നോക്കി. പുന്നാരമോൻ കെട്ടിക്കൊണ്ട് വന്നതാണ് ഒരുത്തിയെ ഇന്നലെ രാത്രിയിൽ. നിങ്ങൾ ഇത് വല്ലതും അറിയുന്നുണ്ടോ? ദേഷ്യത്തോടെ അത്രയും പറഞ്ഞവർ ചൂലുമായിട്ട് പിന്നാമ്പുറത്തേക്ക് പോയപ്പോ വായ തുറന്ന് നിന്നു പോയിരുന്നു ആന്റണി. ആലോചനയോടെ അയാൾ അകത്തേക്ക് കയറി. അപ്പോഴാണ് സെറ്റിയിൽ കിടക്കുന്ന സണ്ണിയെ കണ്ടത്. അളിയൻ ഇന്നലെ വന്നതൊന്നും അയാൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. താൻ ഉറങ്ങിയ സമയത്ത് ഇന്നലെ എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്ന് ഒരു നിമിഷം അയാൾ ഓർത്ത് അന്താളിച്ചു പോയിരുന്നു. പെട്ടെന്ന് അയാൾ സണ്ണിയെ വിളിച്ചു. സണ്ണിയിൽ നിന്നുമാണ് ഇന്നലെ നടന്ന കാര്യങ്ങളുടെ എല്ലാം ഒരു ഏകദേശ രൂപം അയാൾക്ക് കിട്ടിയത്. എല്ലാം കേട്ടപ്പോൾ അയാൾക്ക് അത്ഭുതം തോന്നിയിരുന്നു. നല്ല പെങ്കൊച്ചാണോടാ? സണ്ണിയോട് അയാൾ ചോദിച്ചു. കണ്ടിട്ടൊരു പാവം പെങ്കൊച്ചാണ് ആന്റണിച്ചായ. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇന്നലെ മുതൽ കരച്ചിലും ബഹളവും ആയിരുന്നു, സണ്ണി പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആരെയാ നിന്റെ ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നത്? സണ്ണിയോട് പറഞ്ഞപ്പോ അയാളും ഒന്ന് ചിരിച്ചു പോയിരുന്നു. വീടിനടുത്ത് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അവിടേക്കാണ് രണ്ടുപേരും പോയത്. ആഹാ, പുതുപ്പെണ്ണും ചെറുക്കനും കൂടി അതിരാവിലെ എങ്ങോട്ടാ? ശോഭന ചേച്ചി അവിടെ നിന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. സെബാസ്റ്റ്യൻ തല തിരിച്ചു നോക്കി. അവരെ കണ്ടപ്പോൾ തരിച്ചു കയറുന്നെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. എന്നതാ സെബാനെ, അമ്മച്ചി വലിയ പ്രശ്നമാ അല്ലയോ? എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറയണേ. അവന്റെ മുഖത്തേക്ക് നോക്കി ശോഭന പറഞ്ഞു. അയ്യോ എന്റെ പൊന്നു ചേച്ചി, ചെയ്തു തന്ന സഹായങ്ങൾ തന്നെ ഇരുപ്പതാണ്, ഇനി അത് കൂട്ടണ്ട. താല്പര്യമില്ലാതെ അവൻ പറഞ്ഞപ്പോ ശോഭന ലക്ഷ്മിയെ നോക്കിയൊന്ന് വിളറിയ ചിരി ചിരിച്ചിരുന്നു. അപ്പോഴേക്കും ബസ് വന്നു. സെബാസ്റ്റ്യൻ കൈ കാണിച്ചു. ബസ്സിലേക്ക് കയറിയതും ലക്ഷ്മിയോട് ഇരിക്കാൻ സീറ്റ് കാണിച്ചിട്ട് അവൻ നേരെ പെട്ടിപ്പുറത്തേക്ക് ചെന്നു.
വണ്ടി ഓടിക്കുന്നത് ശിവനാണ്. ശിവനോട് എന്തൊക്കെയോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സെബാസ്റ്റ്യൻ തന്നെ ലക്ഷ്മി സൂക്ഷിച്ചു നോക്കിയിരുന്നു. അണ്ണാ കോൾ അടിച്ചല്ലോ. കണ്ടക്ടറായ സുജിത്ത് വന്ന് സെബാസ്റ്റ്യന്റെ തോളിൽ കൂടി കൈയിട്ട് അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. അവൻ സുജിത്തിനെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നാലും എൻ്റെ പൊന്നണ്ണ, ഒരു സൂചന നിങ്ങൾക്ക് തരാമായിരുന്നു. ഒരു പ്രേമമുണ്ടെന്നൊരൊറ്റ സൂചന പോലും തന്നില്ലല്ലോ. സുജിത്ത് ചോദിച്ചപ്പോ ശിവനൊന്ന് ചിരിച്ചു. ഡാ ചെറുക്ക, നീ കാര്യം അറിയാതെ ചുമ്മാ ഒരു ഡയലോഗ് അടിക്കാതെ. അവൻ ഒന്നാമത് കലിച്ച് നിൽക്കുകയാണ്. ഡ്രൈവിങ്ങിനിടയിൽ ശിവൻ പറഞ്ഞപ്പോ സുജിത്ത് ചിരിയോടെ സെബാസ്റ്റ്യനെ നോക്കി. വിഷ്ണുവൊക്കെ ഇന്നലെ കാര്യം അറിഞ്ഞപ്പോ ഉണ്ടല്ലോ ഞെട്ടിത്തരിച്ചുപോയി. ഇന്നലെ സുനിയുടെ പാർട്ടിയായിരുന്നു. ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുമ്പോഴാണ് ഇച്ചാന്റെ സംഭവം പറയുന്നത്. വിഷ്ണു പറയായിരുന്നു, എന്തോരം പെമ്പിള്ളേര് പുറകെ നടന്നിട്ടുള്ളതാണ്, ഇതുവരെ നിങ്ങളൊരാളെ നോക്കി ചിരിക്കുന്ന പോലും അവൻ കണ്ടിട്ടില്ലെന്ന്. എന്നിട്ട് എങ്ങനെ ഒപ്പിച്ചു മനുഷ്യ നിങ്ങളിത്? ചേച്ചിയെ ഞങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നേ, സുജിത്ത് പറഞ്ഞു. മിണ്ടാതിരിക്കടാ തെണ്ടി. സുജിത്തിന്റെ കയ്യിൽ തമാശയിൽ പിടിച്ച് തരിച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ പറഞ്ഞു. അവന്റെ ആ പ്രവർത്തികളെല്ലാം ലക്ഷ്മി കാണുന്നുണ്ടായിരുന്നു. രാവിലെ നീ എങ്ങോട്ടാണ്? ശിവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ മറ്റേ പയ്യന്റെ കാര്യം, അവന്റെ വീട്ടിലോട്ട് പോവുകയാ. ഏതു പയ്യൻ? സുജിത്ത് ചോദിച്ചു. നീ പോയി ടിക്കറ്റ് എടുക്കടാ, സുജിത്തിനോടായി ശിവൻ പറഞ്ഞു. അത് അവനെ അവിടെ നിന്ന് ഒഴിവാക്കാനാണെന്ന് സെബാസ്റ്റ്യന് മനസ്സിലായിരുന്നു. അത് നടപടിയാടുന്നാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ സെബാനെ? ശിവൻ ചോദിച്ചു. നടക്കില്ലെന്ന് ഏകദേശം എനിക്ക് ഉറപ്പാ. പിന്നെ ആ കൊച്ചിനൊരു വിശ്വാസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോ നീ എന്താ തീരുമാനിച്ചിരിക്കുന്നത്? എനിക്കറിയില്ല അണ്ണാ, തലയാണെങ്കിൽ പെരുത്ത് കയറുക. കുറച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ ആള് കൂടി വന്നു. അതോടെ രണ്ടുപേരും സംസാരം അവസാനിപ്പിച്ചു. സ്റ്റീരിയോയിൽ പാട്ടുണർന്നു. ആ വരികൾക്ക് തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുമായി ബന്ധമുണ്ടെന്ന് അവൾ ഓർത്തു. ആ വരികൾ കേട്ടപ്പോൾ അറിയാതെ അവൾ സെബാസ്റ്റ്യനെ നോക്കി. അവൻ ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സുജിത്തും ശിവനും ഒക്കെ അവനോട് എന്തോ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വണ്ടി പത്തനംതിട്ട എന്ന ബോർഡ് വെച്ച സ്ഥലത്തേക്ക് കയറിയപ്പോൾ അവളുടെ നെഞ്ചിലൊരു തീ ആളുന്നുണ്ടായിരുന്നു. പന്തളത്താണ് വിവേകിന്റെ വീട്. അഡ്രസ്സൊക്കെ കയ്യിലുണ്ട്. സ്റ്റാൻഡിൽ വണ്ടി നിർത്തിയപ്പോൾ എല്ലാവരും ഇറങ്ങി തുടങ്ങിയിരുന്നു. സെബാസ്റ്റ്യൻ ലക്ഷ്മിയോട് ഇറങ്ങിക്കോളാനായി ആംഗ്യം കാണിച്ചു. ശിവൻ അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇതിനൊരു തീരുമാനമുണ്ടാക്കണ്ടേ? പെണ്ണ് കേസാണ്. ഏതായാലും അവനെ ഒന്ന് കാണട്ടെ. അവൻ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് വരാൻ പറ്റാതിരുന്നതാണെങ്കിലോ? അങ്ങനെയാണെങ്കിലോ ഓക്കെ, അല്ലെങ്കിൽ എന്താ നിന്റെ അടുത്ത പ്ലാൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല അണ്ണാ.
അവൻ പറഞ്ഞു. എടാ, ഏതായാലും എല്ലാവരും അറിഞ്ഞു. ഇതിപ്പോ നാറ്റ കേസാവുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ട് നീ അവളെ അങ്ങ് കെട്ട്. അവൾക്കും പോകാൻ വേറൊരിടമില്ലല്ലോ. ഇനി പോലീസിൽ പോയി മാറ്റി പറയാനൊന്നും പറ്റില്ലല്ലോ. കണ്ടിട്ടൊരു നല്ല പെങ്കൊച്ചാണെന്ന് തോന്നുന്നു. ശിവൻ വെട്ടി തുറന്ന് പറഞ്ഞപ്പോ അമ്പരപ്പോടെ സെബാസ്റ്റ്യൻ അവനെ ഒന്ന് നോക്കി. നിങ്ങളിത് പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത് അണ്ണാ? സെബാസ്റ്റ്യൻ അമ്പരപ്പോടെ ചോദിച്ചു. ഞാൻ സത്യമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചത്. നിനക്ക് അങ്ങനെയൊന്ന് ചിന്തിച്ചൂടെ? എന്താണെങ്കിലും നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുന്നതല്ലേ, പിന്നത് ചെയ്തല്ലേ പറ്റൂ. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് എല്ലാം തിരുത്തി പറയണമെന്ന് തന്നെ വെക്കുക. അപ്പൊ അവർക്ക് കൂടുതൽ ദേഷ്യമാവുകയല്ലേ ഉള്ളൂ, അവരെ പറ്റിച്ചു എന്ന് പറഞ്ഞ്. മാത്രമല്ല മറ്റവൻ കാശ് നന്നായിട്ട് വാരി എറിയുകയും ചെയ്യും. അതുകൊണ്ട് നിനക്ക് തന്നെ അത് ദോഷമായിട്ട് വരത്തുള്ളൂ. എല്ലാം കൊണ്ടും നല്ലത് നീ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത് തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. എൻ്റെ പൊന്നെണ്ണ, ഇത്രയും പ്രശ്നമൊന്നും പോരാഞ്ഞിട്ടായിരിക്കും ഞാനിനി കല്യാണം കൂടി കഴിക്കാൻ നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് എന്നോട് നല്ല സ്നേഹമാണല്ലോ. എടാ, നീ വിചാരിക്കുന്നതല്ല കല്യാണം. കഴിച്ചു കഴിയുമ്പോൾ പല കാര്യത്തിലും മാറ്റം വരും. നിനക്ക് തന്നെ ജീവിക്കാനൊരു പ്രതീക്ഷയൊക്കെ തോന്നും. എത്രന്ന് കരുതിയാ നീ ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി തന്നെ കിടന്ന് കഷ്ടപ്പെടുന്നത്? കാത്തിരിക്കാൻ ഒരു പെണ്ണുണ്ടെങ്കിൽ ജോലി ചെയ്യാനൊക്കെ ഒരു സുഖം തോന്നും. ആ കൊച്ച് എന്നെക്കുറിച്ച് അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല. അതൊക്കെ അങ്ങ് പതുക്കെ വിചാരിച്ചോളും. അതവിടെ നിൽക്കട്ടെ, നിനക്ക് കുഴപ്പമില്ലെന്നാണോ ആ പറഞ്ഞതിന്റെ അർത്ഥം? ശിവൻ ചിരിയോടെ ചോദിച്ചപ്പോ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞു. ഞാൻ പോവാ, കുറെ നേരമായിട്ട് ആ കൊച്ചു വെയിറ്റ് ചെയ്യുന്നതാണ്. മറുപടി പറഞ്ഞിട്ട് പോടാ. ആ കൊച്ചിനോട് നിനക്ക് ഇതുവരെ ആരോടും തോന്നാത്ത എന്തോ ഒരു താല്പര്യം കൂടുതലായിട്ടുള്ളത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് കൂടിയാ ഞാൻ ചോദിച്ചത്. എന്ത് താല്പര്യം കൂടുതലാ? മനസ്സിലാവാതെ സെബാസ്റ്റ്യൻ ചോദിച്ചു. ഒരു പെണ്ണിന് വേണ്ടി നീ ബുദ്ധിമുട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല, നിന്റെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി അല്ലാതെ. നിങ്ങളുടെ അവസ്ഥകളൊക്കെ പറഞ്ഞപ്പോ നിനക്ക് അവളോട് പെട്ടെന്ന് സഹതാപമായി, സ്നേഹമായി. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. എന്റെ പൊന്നെണ്ണ, നിങ്ങളതിന് വേറെ അർത്ഥങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കല്ലേ. അങ്ങനെ യാതൊരു പ്രത്യേകതയുമില്ല എനിക്കാ കൊച്ചിനോടില്ല. അതിന്റെ കരച്ചിലും വിഷമമൊക്കെ കണ്ടപ്പോൾ അതിനോടിത്തിരി സഹതാപം തോന്നിയെന്നുള്ളത് സത്യം. പക്ഷേ അതിന് നിങ്ങൾ ദൈവത്തെ ഓർത്ത് വേറൊന്നും കണ്ടുപിടിക്കരുത്. കരഞ്ഞുകൊണ്ട് മുഖത്തേക്ക് നോക്കി സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കെന്തോ അതിനെ തള്ളാൻ തോന്നിയില്ല. അതിന്റെ പ്രധാന കാരണം ഇന്നുവരെ ഒരാളും എന്നോടിങ്ങനെ കരഞ്ഞുകൊണ്ടൊരു സഹായം ചോദിച്ചിട്ടില്ല. പണ്ട് തൊട്ടേ എനിക്കൊരു പ്രശ്നമുണ്ട്. എൻ്റെ മുമ്പിൽ വന്ന് ആരെങ്കിലും കരഞ്ഞാൽ ഞാനും കരഞ്ഞു പോകും. എനിക്ക് പിന്നെ വല്ലാത്തൊരു വിഷമമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ പെമ്പിള്ളേരുടെ കണ്ണീര് കാണാനുള്ള മനക്കെട്ടിയൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചു പോയതാ. അത്രയും പറഞ്ഞ് അവൻ ഇറങ്ങിയപ്പോൾ ശിവൻ ചിരിയോടെ സെബാസ്റ്റ്യനെ നോക്കിയിരുന്നു. സെബാസ്റ്റ്യൻ ഇറങ്ങി അരികിലേക്ക് ചെന്നപ്പോൾ അവള് കാത്തു നിൽപ്പുണ്ട്. അവൻ അവൾക്ക് അരികിലേക്ക് ചെന്നു. നമുക്ക് വല്ലതും കഴിക്കാം, അവളോടായി സെബാസ്റ്റ്യൻ പറഞ്ഞു. വിശപ്പുണ്ടായിരുന്നെങ്കിൽ പോലും അവനെ ബുദ്ധിമുട്ടാക്കാൻ തോന്നിയിരുന്നില്ല അവൾക്ക്.
എനിക്കങ്ങനെ വിശക്കുന്നില്ല. പക്ഷേ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എന്തെങ്കിലും കഴിക്കാം. അതും പറഞ്ഞവൻ ബസ് സ്റ്റാൻഡിനകത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറിയിരുന്നു. അവനൊപ്പം കയറുമ്പോഴും കുറച്ചു കഴിഞ്ഞുള്ള നിമിഷങ്ങളെ എന്തൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ള ചിന്തയായിരുന്നു അവൾക്ക്. തനിക്കെന്താ കഴിക്കാൻ വേണ്ടത്? അവളോട് അവൻ ചോദിച്ചു. എന്താണെങ്കിലും കുഴപ്പമില്ല. അവൾ പറഞ്ഞപ്പോൾ പാലപ്പവും ഗ്രീൻ പീസ് കറിയുമാണ് അവൻ പറഞ്ഞത്. ഓരോ ബ്രൂ കോഫിയും. ഭക്ഷണം വന്നപ്പോൾ അവൻ തന്നെയാണ് അവളുടെ പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുത്തതും. അവളുടെ മുഖത്തെ ടെൻഷനും പരിഭവവും ഒക്കെ കണ്ടപ്പോൾ അവൾ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്ന ഭയമായിരിക്കും അവളിൽ നിറഞ്ഞു നിൽക്കുന്നതെന്ന് അവന് തോന്നിയിരുന്നു. നമുക്കാദ്യം വിവേകിനെ ഒന്ന് വിളിക്കാം. നേരിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ. അയാൾ ചിലപ്പോൾ നമ്മളെ പ്രതീക്ഷിക്കില്ലല്ലോ. മാത്രമല്ല തിരുനെൽവേലിയിലാണെന്നല്ലേ പറഞ്ഞത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ പറഞ്ഞു. അവളൊന്ന് തലയാട്ടി. ഭക്ഷണം കഴിച്ച് കയ്യും കഴുകി പുറത്തേക്കിറങ്ങിയപ്പോൾ അവൻ പോക്കറ്റിൽ നിന്നും തന്റെ മൊബൈൽ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. താൻ അയാളെ ഒന്ന് വിളിക്ക്. അവൻ ലോക്ക് മാറ്റി മൊബൈൽ കൊടുത്തപ്പോൾ അവൾ നമ്പർ ഡയൽ ചെയ്തു. തലേ ദിവസം വിളിച്ച കോൾ അതിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്പർ തെളിഞ്ഞു വന്നു. അവൾ ഉടനെ തന്നെ അവനെ ഫോൺ വിളിച്ചു. ഒരു ഫുൾ റിംഗ് അടിച്ചു തീർന്നെങ്കിലും ഫോൺ എടുത്തില്ല. എടുക്കുന്നില്ല. അവന്റെ മുഖത്തേക്ക് നോക്കി നിസ്സഹായമായി അവൾ പറഞ്ഞു. അവൻ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ഒന്നുകൂടി വിളിച്ചു. ഫോൺ അടിച്ച് ലാസ്റ്റ് ആയപ്പോഴേക്കും കോൾ എടുത്തിരുന്നു. ഹലോ. താല്പര്യമില്ലാത്ത അവന്റെ ശബ്ദം കേട്ടു. അതോടെ അവൾക്ക് ഫോൺ കൊടുക്കണ്ടെന്ന് അവൻ തീരുമാനിച്ചു. ഹലോ. മറുവശത്തു നിന്നും ഒരു പുരുഷസ്വരം കേട്ടതോടെ വിവേകും ഒന്ന് സംശയിച്ചു. തലേ ദിവസം ഈ നമ്പറിൽ നിന്നും വിളിച്ചത് ലക്ഷ്മി ആയതുകൊണ്ട് അവളായിരിക്കുമെന്ന് കരുതിയാണ് ഫോൺ എടുക്കാതിരുന്നത്. ഹലോ, ആരാ? അവൻ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ ലക്ഷ്മി പറഞ്ഞിട്ടാ വിളിക്കുന്നത്. അത് കേട്ടതോടെ വിവേകിന് ദേഷ്യം തോന്നി. എന്താ കാര്യം? നിങ്ങളാരാ? ഇന്നലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലക്ഷ്മിയെ ഹെൽപ്പ് ചെയ്യേണ്ടി വന്ന ഒരാളാണ് ഞാൻ. ആ കുട്ടി നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ വേണ്ടി വന്നതാണെന്ന് എന്നോട് പറഞ്ഞു. ഞങ്ങളിപ്പോൾ തൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തന്നാൽ അങ്ങോട്ട് വരാമായിരുന്നു. സെബാസ്റ്റ്യൻ അത് പറഞ്ഞപ്പോഴേക്കും വിവേകിൽ വെപ്രാളം നിറഞ്ഞു. വീട്ടിലേക്കോ? ഇങ്ങോട്ടൊന്നും വരണ്ട. നിങ്ങൾ എവിടെയാണെന്ന് പറ, ഞാൻ അങ്ങോട്ട് വരാം. അവൻ പെട്ടെന്ന് പരിഭ്രമത്തോടെ പറഞ്ഞു. അതിന് താൻ തിരുനെൽവേലിയിലാണെന്നല്ലേ ഇന്നലെ പറഞ്ഞത്? സെബാസ്റ്റ്യൻ ഒന്നുകൂടി ചോദിച്ചു. ആയിരുന്നു, ഇന്ന് രാവിലെ വന്നതാണ്. കള്ളം പിടിക്കപ്പെട്ട കുട്ടിയെപ്പോലെ അവൻ വക്കി തപ്പി. ഞങ്ങളിവിടെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലുണ്ട്. പന്തളത്തേക്ക് വരണമെങ്കിൽ അവിടേക്ക് വരാം. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം, വിവേക് പറഞ്ഞു. വരണം, വന്നില്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും, സെബാസ്റ്റ്യൻ പറഞ്ഞു. വരാം വരാം. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. തൻ്റെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി സെബാസ്റ്റ്യൻ പറഞ്ഞു. അവനിപ്പോ ഇങ്ങോട്ട് വരും. അവൾക്ക് ആശ്വാസം തോന്നി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. കഥയെക്കുറിച്ച് വലിയ അഭിപ്രായവും.